ക്രിസ്ത്യാനികളല്ലാത്ത ഒരാൾക്കും പത്ത് രൂപ കൊടുക്കാണ് ഞാൻ കണ്ടിട്ടില്ല. ആ അമ്മ എന്നെ വിളിച്ചിട്ട് പറയാം, മോനെ വാ, ചീത്ത പറയാനാന്ന് വിചാരിച്ചു. കാരണം ഈ വെയിലത്ത് തിരുവനന്തപുരത്ത് നിന്ന് തെണ്ടാൻ പോവാന്ന് പറഞ്ഞപ്പോ പോണ്ടാന്ന് ഒരുപാട് പറഞ്ഞു. പക്ഷേ ഞാൻ പോയി. നമ്മളൊരു കാര്യം തീരുമാനിച്ച അങ്ങനെയാണല്ലോ. ഓടാൻ ഇറങ്ങിയപ്പോഴും അങ്ങനെ അങ്ങോട്ട് തുടങ്ങി. അങ്ങനെ വിളിച്ചപ്പോ ചീത്ത പറയാനാന്ന് വിചാരിച്ചു. വന്നപ്പോഴാണ് ഒരു ലക്ഷം രൂപ എടുത്തു കൊടുത്തിട്ട് അത് കൊണ്ട് കൊടുക്ക്, അതെങ്കിലും ആവട്ടെ എന്ന്. ഞാൻ ഷോക്ക് അടിച്ചു പോയി. ഇന്ന് വരെ സംഭാവന ഒരു ക്രിസ്ത്യൻ അല്ലാത്തവർക്ക് കൊടുത്ത ആള് ആളുടെ മനസ്സ് മാറി. ഇപ്പൊ ക്രിസ്ത്യനും മുസ്ലിമും ഹിന്ദു ഒക്കെ ഇതാണ്. ആ മനസ്സ് മാറി. അമ്മ പറഞ്ഞു, മോനെ നീയായിരുന്നെങ്കിൽ ജയിലിൽ നിന്നെയാണ് തൂക്കിക്കൊണ്ടുപോകാൻ പോയിരുന്നെങ്കിൽ എന്റെ വിഷമം എന്തായേനെ. പ്രത്യേകിച്ച് എനിക്കും ഫാദർ ഇല്ല, അവർക്കും ഫാദർ ഇല്ല. ഫാദറൊക്കെ ഇല്ലാണ്ടാവുമ്പോ ഈ അമ്മമാരൊക്കെ മക്കളെ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യും. അവരുടെ സെക്യൂരിറ്റിയാണ് മക്കള്. അപ്പൊ അതൊക്കെ പറഞ്ഞിട്ട് ആ, അമ്മ അങ്ങ് കരഞ്ഞു. അപ്പൊ അങ്ങനെ വലിയൊരു മാറ്റം അമ്മയ്ക്ക് ഉണ്ടായി. അങ്ങനെ രണ്ട് സന്തോഷമാണ് ഇവിടെ ഉണ്ടായത്. ദാ, എന്താണ്
Thank you, thank you so much. ഇതൊരു കുഞ്ഞു സമ്മാനമായിട്ട് ഒരാൾ വന്നതാണ് നമ്മുടെ കൂടെ കേട്ടോ. മോന്റെ പേരെന്താ? റംസാൻ. റംസാന്റെ ഒരു കുഞ്ഞു സമ്മാനം. അതോടൊപ്പം തന്നെ ഒരാളുകൂടെ ഉണ്ട് കേട്ടോ. അതിനു മുൻപ് റംസാന്റെ സമ്മാനം നമുക്കൊന്ന് കാണാം. നമ്മുടെ മീഡിയ ടീം അല്ലാത്ത എല്ലാവരും ഒന്ന് മാറി നിൽക്കണം എന്ന് റിക്വസ്റ്റ് ചെയ്യണം പ്ലീസ്. വളണ്ടിയേഴ്സും അതോടൊപ്പം മീഡിയ ടീം അല്ലാത്ത എല്ലാവരും ഒന്ന് മാറി നിൽക്കണേ പ്ലീസ്. ആൻഡ് അടുത്തതായിട്ട് നമ്മുടെ സിയ മോളുടെ ഗിഫ്റ്റ് ആണ്. സിയ മോളെ മുൻപോട്ട് ക്ഷണിക്കുകയാണ് കേട്ടോ. റംസാൻ വേറെ എന്തോ സ്വകാര്യമായിട്ടൊക്കെ പറയുന്നുണ്ട്, എന്താന്ന് ചോദിച്ചു നോക്കാം. റംസാൻ ഒരു സ്വകാര്യമൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്. ആൻഡ് ഒരു ഗിഫ്റ്റും കൂടെ ഉണ്ട് കേട്ടോ.
ഓക്കെ,
അപ്പൊ നമ്മുടെ സിയ മോളുടെ ഗിഫ്റ്റും കൂടെ ഹാൻഡ് ഓവർ ചെയ്യാണ്. ഈ സമ്മാനങ്ങൾ ഒരാളുടെ പേരിലല്ല, മാവൂരിന്റെ പേരിലാണ് കേട്ടോ. ഒരു കിടിലൻ കയ്യടി വേണം തീർച്ചയായിട്ടും.
ബ്യൂട്ടിഫുൾ, നന്നായി വരച്ചിട്ടുണ്ട്. എന്താ പേര്? യാ. ഞാൻ ആലോചിക്കായിരുന്നു, ഞാൻ ശരിക്കും ഈ ഫോട്ടോയിലെ പോലത്തെ ഒരു ലുക്കായി മാറി മാറിയിരുന്നെങ്കിൽ എന്ന് ആലോചിക്കുക. ഒത്തിരി ഗ്ലാമർ ഉണ്ടായിപ്പോയെന്നെ. ഏഹ് എന്തായാലും എന്തായാലും ഗ്ലാമറിൽ വരച്ചതിന് നന്ദി.
Thank you sir, thank you so much.
അപ്പൊ ഞാൻ ഒരു കാര്യം വന്ന കാര്യം മറന്നുപോയി.
തിര.
അപ്പോ K M G football tournament ഇവിടെ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുകയാണ്. അപ്പൊ എല്ലാവരും നന്നായിട്ട് കളിക്കുക. ജയം തോൽവി കളിയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇന്ന് തോറ്റാ നാളെ ജയിക്കും, വിഷമിക്കണ്ട. കളിയാണ്, സ്പിരിറ്റാണ് പ്രധാനം. അതുകൊണ്ട് എല്ലാവരും പ്രോത്സാഹിപ്പിക്കണേ. ഈ കളിയുടെ വിജയത്തിന്റെ ഫിഫ്റ്റി പെർസെന്റ് കാണികളുടെ കയ്യിലാണുള്ളത്. ഫിഫ്റ്റി പെർസെന്റ് കാണികളുടെ പ്രോത്സാഹനമാണ്, അവരുടെ ആരവമാണ്, അതിന്റെ ആവേശം. അതുകൊണ്ട് എല്ലാവരും വടി പോലെ ഇരിക്കരുത്. ഉഷാറായിട്ട് നിങ്ങളുടെ ശബ്ദം വാ തുറക്കണം. പ്രതികരണ ശേഷി ഈ കളിയിൽ കാണിച്ചു കൊടുക്കണം. സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.